എല്ലാവർക്കും ക്രിസ്മസ് പ്രയർ ചലഞ്ചിന്റെ 8-ാം ദിവസത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ സംസാരിക്കാനായി പോകുന്നത് യേശു ജനിക്കാനായി തെരഞ്ഞെടുത്ത സ്ഥലത്തെ പറ്റിയാണ്. ബത്ലഹേമിലെത്തിയ മറിയത്തിനും ജോസഫിനും വേണ്ടിയിരുന്നത് വിശ്രമിക്കാനായി ഒരു സ്ഥലമായിരുന്നു. പക്ഷേ മുട്ടിയ ഓരോ വാതിലിലും അവർ കേട്ടത് ഒരേ മറുപടിയാണ്: ഇവിടെ സ്ഥലമില്ല. എല്ലായിടവും ആളുകളെ കൊണ്ട് തിങ്ങി നിറഞ്ഞിരുന്നു. എല്ലാ വാതിലുകളും അവർക്ക് മുമ്പിൽ അടഞ്ഞപ്പോൾ അവർക്കായി തുറന്നത് ഒരു കാലിത്തൊഴുത്താണ്. പ്രൗഢികളില്ല, അലങ്കാരങ്ങളില്ല, പക്ഷേ അത് തുറന്നിരുന്നു, അത് ലഭ്യമായിരുന്നു. ഈ കഥയുടെ ഏറ്റവും മനോഹരമായ ഭാഗവും അതാണ്. ദൈവം തിരഞ്ഞെടുക്കുന്നത് വലിയ മന്ദിരങ്ങളോ കൊട്ടാരക്കെട്ടുകളോ മികച്ച ആളുകളെയോ അല്ല. ദൈവം തിരഞ്ഞെടുക്കുന്നത് ലഭ്യമായിരിക്കുന്നതിനെയാണ്, തുറന്നിരിക്കുന്നതിനെയാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പലപ്പോഴും കരുതാറില്ലേ, ഞാൻ തയ്യാറായിട്ടില്ല, എന്നിൽ കുറവുകളുണ്ട്, എനിക്ക് പൂർണ്ണതയില്ല എന്നൊക്കെ. പക്ഷേ ക്രിസ്മസ് നമ്മോട് പറയുന്നത് ദൈവം പൂർണ്ണത നോക്കുന്നില്ല, ദൈവം നോക്കുന്നത് തുറന്ന ഹൃദയങ്ങളെയാണ്. നമുക്ക് കുറച്ചുനേരം കണ്ണുകൾ അടച്ച് പ്രാർത്ഥിക്കാം. ദൈവമേ, മറിയത്തിനും ജോസഫിനും വേണ്ടി കാലിത്തൊഴുത്ത് തുറന്നിരുന്നത് പോലെ ഞങ്ങളുടെ ഹൃദയം അങ്ങേക്കായി തുറന്നു വയ്ക്കാനുള്ള കൃപ ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ ചിന്തകളിലും തീരുമാനങ്ങളിലും അങ്ങയുടെ സാന്നിധ്യം നിറയട്ടെ. ആമേൻ. ഇനി നമുക്ക് ക്രിസ്മസിനൊരുക്കമായി ഒരു ചെറിയ പ്രവൃത്തി ചെയ്യാം. നമുക്ക് എവിടെയെങ്കിലും ശാന്തമായിരിക്കാം. എന്നിട്ട് സ്വയം ചോദിക്കാം, ദൈവമേ, എന്റെ ജീവിതത്തിൽ ഇനി ഏതു സ്ഥലമാണ് അങ്ങേക്കായി തുറക്കാനുള്ളത്? ഒരു വാക്കോ ഒരു ചെറിയ ചിന്തയോ എന്തെങ്കിലും മനസ്സിൽ വരുന്നുണ്ടെങ്കിൽ നമുക്കത് ദൈവത്തിലേക്ക് സമർപ്പിക്കാം. ഇതോടെ 8-ാം ദിവസം സമാപിച്ചു. ഇനി നമുക്ക് നാളെ വീണ്ടും കാണാം.